അസ്സലാമലൈക്കും എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഓർക്കിഡ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നേ ഒരു പഴയ സാരിയൊക്കെ ആയിട്ടാണ് വന്നേക്കണത് കേട്ടോ. സാറ്റിൻ്റെ സാരിയാണ്. അതിൽ കുറച്ച് എംബ്രോയ്ഡറി വർക്കൊക്കെ ഉണ്ട്. സൈഡിലൊക്കെ സെയിം കളറായതുകൊണ്ട് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നമുക്കിതിൻ്റെ പ്ലെയിൻ ഭാഗം മാത്രം എടുത്തിട്ട് ഒരു ഗൗൺ തയ്ക്കാം. അപ്പോൾ സാരി നമുക്ക് മാറ്റി വെക്കാം, അതിൻ്റെ ലൈനിങ് എടുക്കാം. ലൈനിങ് ഇതാ അത്ര കറക്റ്റ് മാച്ചല്ല കളർ, എനിക്ക് അത്രയും കളർ കറക്റ്റ് കളർ കിട്ടിയില്ല. സാരിയുടെ കളർ ശരിക്കും സവോളയുടെ കളർ, അതായത് ഓണിയൻ കളറാണ്. ലൈനിങ് ഒരു പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ അളവുകൾ നമുക്ക് നോക്കാം. Shoulder, chest, waist, length, arm hole, പിന്നെ കൈനീളം, കൈവണ്ണം, ഇത്രയും അളവുകൾ നമുക്ക് വേണം. പിന്നെ കഴുത്തിൻ്റെ അളവും. അപ്പോൾ ഷോൾഡർ നോക്കിയാൽ പതിമൂന്നര ഇഞ്ച് കേട്ടോ. അതുപോലെ തന്നെ ചെസ്റ്റ് മുപ്പത്തിനാല് ഇഞ്ച് മുപ്പത്താറ് ഇഞ്ചാണ് വന്നേക്കണത്. അതിൻ്റെ കൂടെ നമുക്ക് നാല് ഇഞ്ച് ആഡ് ചെയ്യണം. അപ്പം നമുക്ക് നാൽപ്പത് കിട്ടും. നാൽപ്പതിനെ നാല് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ പത്തിഞ്ച്. അതുപോലെ തന്നെ വേസ്റ്റും നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തെടുക്കണം. മുപ്പത്തിനാലിനെ നമുക്ക് അതുപോലെ തന്നെ കാൽക്കുലേറ്റ് ചെയ്യണം. ലെങ്ത്ത് അമ്പത്തി രണ്ട് ഇഞ്ചാണ്. ഇത്രയും അളവുകൾ വേണം കേട്ടോ. അതിനു വേണ്ടിയാണ് ഞാൻ വ്യക്തമായിട്ട് എഴുതിയത്. നമുക്ക് ഈ ഗൗൺ തയ്ക്കാൻ ഇത്രയും അളവുകളുടെ ആവശ്യമുണ്ട്. അപ്പം നമുക്ക് ആദ്യം ലൈനിങ് കട്ട് ചെയ്തെടുക്കാം. ലൈനിങ് ലെങ്ത്ത് നോക്കിയേ അമ്പത്തിരണ്ട് ഇഞ്ചല്ലേ നമ്മുടെ ലെങ്ത്ത്. അത് ഫുള്ളായിട്ടുള്ള ലെങ്ത് ഇല്ല കേട്ടോ, നമ്മുടെ കണ്ണങ്കാല് വരെയുള്ള ലെങ്ത്താണ്. ഇപ്പോഴത്തെ ഫാഷൻ അതാണ്. അപ്പം അമ്പത്തിരണ്ടിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് നമുക്ക് ആഡ് ചെയ്യാൻ തയ്യൽ തുമ്പൊക്കെ വിട്ടിട്ട് അമ്പത്തി നാല് ഇഞ്ച് നമുക്ക് മടക്കിയെടുക്കാം. രണ്ട് പീസ് മുറിച്ചെടുക്കണമല്ലോ. ആ ഇപ്പോഴത്തെ ഗൗണിൻ്റെയൊക്കെ ഭംഗി അതാട്ടാ. ഒരുപാട് നിലത്ത് മുട്ടണ ഗൗണല്ല, ഇപ്പോൾ ഒരു കണ്ണങ്കാലിൻ്റെ അവിടം വരെ വന്നിക്കും. എന്നാലേ ചെരുപ്പൊക്കെ നല്ല ഭംഗിയുള്ള ചെരുപ്പൊക്കെ ഇടുമ്പോൾ കാണണ്ടേ ആൾക്കാർ, അതിന് വേണ്ടിയിട്ടാട്ടോ അതങ്ങനെയൊക്കെ ഇടണത്. നമ്മ അത് ഞാൻ ആ രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത്തിരി വലിയ പീസാണിത്. ഇവർ കൈക്കും കൂടെ ലൈനിങ് കണക്കാക്കിയിട്ടാണ് എടുത്തേക്കണത്. പക്ഷെ കൈക്ക് ഇതിന് ലൈനിങ് ഇടേണ്ട ആവശ്യമില്ല, നല്ല കട്ടിയുള്ള മെറ്റീരിയൽ അല്ലേ. ഞാൻ കൈക്ക് ലൈനിങ് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ ആ ഭാഗം ഞാൻ വെട്ടി മാറ്റുകയാണ്. തീരെ നൈസ് തുണിയൊക്കെ ആണെങ്കിൽ, അതായത് ഷിഫോൺ മെറ്റീരിയലൊക്കെ ആണെങ്കിൽ കൈക്ക് ലൈനിങ് കിട്ടും. എന്നാലും കൈക്ക് ലൈനിങ് കിട്ടില്ലെങ്കിൽ വലിയ വിഷയമൊന്നുമില്ലെന്നേ. ഇപ്പോൾ ഷിഫോൺ ആണെങ്കിലും ഇപ്പം നെറ്റൊക്കെ ലൈനിങ് ഇല്ലാണ്ട് ഇടണില്ല. അപ്പം ഞാൻ ആ ബാലൻസ് വന്ന ഭാഗം മുറിച്ച് എടുക്കുക കേട്ടോ. അത് അടിയിലേക്ക് മടക്കി വെച്ചേക്കുകയാണ് കണ്ട. ഇതാണ് ബാലൻസ് വന്നത്. അത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പം ഇതിനെ നമുക്ക് നാലാക്കി മടക്കിയിടാം. അപ്പം ഇത് ഞാൻ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. ഇവിടെ ഓപ്പൺ ഭാഗമാണ് കണ്ട, അവിടെ ഓപ്പൺ ഭാഗമാണ്, നോക്കിക്കൊള്ളണം. ഷോൾഡർ നമ്മൾ ഈ ഭാഗത്താണ് കേട്ടോ അടയാളപ്പെടുത്തുന്നത്. ഇത് മടക്ക് ഭാഗമാണ്. ഇവിടെയാണ് നമ്മൾ ഷോൾഡർ അടയാളപ്പെടുത്തുന്നത്. അവിടെ മടക്ക് ഭാഗം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. പതിമൂന്നര ഇഞ്ചാണ് ഷോൾഡർ വന്നേക്കണത്. അര ഇഞ്ച് ലെസ് ചെയ്ത് പതിമൂന്ന്, പതിമൂന്നിൻ്റെ പകുതി ആറര ഇഞ്ച് നമുക്കവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ആറര ഇഞ്ച്.
കാണില്ലേ മാർക്ക്? ഇനി നമുക്ക് കൈക്കുഴി ആറരയുടെ കൂടെ ഒരു അര ഇഞ്ച് ആഡ് ചെയ്തിട്ട് ഏഴ് ഇഞ്ച് നമുക്ക് കൈക്കുഴി മാർക്ക് ചെയ്യാം കേട്ടോ. ഇനി ചെസ്റ്റ് ചെസ്റ്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചേക്കണത് നമ്മൾ നോക്കണം. ഈ ഏഴ് ഇഞ്ച് അവിടെ ബോക്സ് പോലെ ആക്കണേ കേട്ടോ. വരച്ചിട്ട് തെളിയണ്ട, ഞാൻ സ്കെയിൽ എടുത്തിട്ട് വരട്ടെ കേട്ടോ. ഇതാ സ്കെയിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഇപ്പൊ കാണണ്ടല്ലേ? അപ്പൊ മാർക്ക് കാണണ്ടല്ലോ. ഇനി നമുക്ക് ആ ഭാഗത്ത് തന്നെയാണ് ചെസ്റ്റ് അടയാളപ്പെടുത്തുന്നത്. ചെസ്റ്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചേക്കണ പത്തിഞ്ചല്ലേ. അപ്പൊ ഈ കാൽക്കുലേഷൻ ശ്രദ്ധിച്ചോളണം കേട്ടോ. ആ ഫോർമുലയിൽ തന്നെ നമ്മുടെ വണ്ണം എടുത്തിട്ട് അതിൽ തന്നെ കാൽക്കുലേറ്റ് ചെയ്താൽ മതിയേ. ആ പത്തിഞ്ച് നമുക്കവിടെ മാർക്ക് ചെയ്യാം. എന്നിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് അപ്പുറത്തേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ആ ബോക്സ് വരച്ച് കൈക്കുഴി ആം ഹോളിൻ്റെ പോയിന്റ് ഇട്ടതാണ്. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യാം. ഞാൻ ഈ പിങ്കല്ലേന്ന് വെച്ചിട്ടാണ് പച്ച ചോക്കൊക്കെ ഇട്ട് വരച്ചത്. എന്നിട്ടും കറക്റ്റായിട്ട് കാണില്ല അല്ലേ? കാണുന്നുണ്ടോ? കാണുന്നുണ്ടാവും. കാണുന്നില്ലെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഈ ചോക്കിന് കളർ കുറവാണ്. ഹാഫ് ലെങ്ത് ഒരു പതിനാലര ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്യാം കേട്ടോ. അഡൽട്സിന് ഇത്രയുള്ള ഈ അളവിനൊക്കെ പതിനാലര ഇഞ്ച് വേണ്ടി വരും. കണ്ടോ? ഇനി വേസ്റ്റ് അടയാളപ്പെടുത്തണം. വേസ്റ്റ് ഒമ്പതര ഇഞ്ചാണ് കിട്ടിയേക്കണത്. അത് നമുക്കവിടെ അടയാളപ്പെടുത്താം. ചോക്ക് പൊടിഞ്ഞതാട്ടോ അത്. ചോക്ക് അവിടെ നിന്ന് അല്ല ചോക്കുന്ന് മാർക്കിടാം. ഒമ്പതരയിൽ അവിടെ നിന്ന് ഒന്നര ഇഞ്ച് നമുക്ക് മാറ്റിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ട ഇങ്ങനെ കേട്ടാ. ഇനി താഴത്തേക്ക് അറ്റം വരെ നമുക്ക് ആ വര ഒന്ന് ഇതാക്കണം. അതായത് എലൈൻ വെട്ടൂല അതേപോലെ തന്നെ കേട്ടോ. അപ്പൊ മുകളിലേക്ക് നമുക്ക് എന്താ പറയുക, സ്കെയിലൊന്നും വേണ്ട, ചെറുതായിട്ട് ഇങ്ങനെ വളവ് വരണമല്ലോ. അപ്പം അതനുസരിച്ച് ഇങ്ങനെ വരച്ചു കൊടുക്കുക. മെറ്റീരിയൽ ക്രൈപ്പ് ആയതുകൊണ്ട് തന്നെ വരച്ചാൽ വര വീഴാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. നമ്മൾ സൂക്ഷിച്ച് വരക്കുക. അപ്പം സൈഡിൽ കണ്ട ലൈൻ കട്ട് ചെയ്യൂലേ, ആ ഒരു ഇതിലാട്ടോ വരക്കണത് കണ്ട. അപ്പം നമ്മുടെ കട്ടിങ്ങിൻ്റെ മാർക്കിലേക്കാണ് കൊടുത്തേക്കണത്. സ്റ്റിച്ചിങ്ങിൻ്റെ മാർക്ക് അകത്ത് കിടക്കണം കാണണ്ട. ഇനിയിപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ മാർക്ക് ഞാൻ വരച്ച് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. കണ്ട, ഇവിടെ കണ്ട, ഇത് കട്ടിങ് മാർക്ക്. അതിൻ്റെ ഇപ്പുറത്ത് കൂടെ ഒരു വര ഇട്ട് കൊടുക്കണം സ്റ്റിച്ചിങ്ങിന്, ഇതുപോലെ കേട്ടാ.
ഇത് അറ്റം വരെ അങ്ങോട്ട് അടിച്ചാൽ മതി. ഇനിയിപ്പോൾ നമുക്ക് കൈക്കുഴി മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇവിടെ നിന്ന് തന്നെ മാർക്ക് ചെയ്യണം കേട്ടോ. ഒന്ന് കേർവ് ചെയ്ത് ഇങ്ങനെ വരച്ചാൽ മതി. ഇവിടെ നിന്ന് മാർക്ക് ചെയ്യരുത്, അറ്റത്തു നിന്ന് തന്നെ മാർക്ക് ചെയ്യണം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പം ലൈനിങ് ആണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്യണത്. എന്ത് ഇങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ തയ്ക്കുമ്പോൾ ആദ്യം ഒന്ന് ലൈനിങ് കട്ട് ചെയ്തേക്കാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ലൈനിങ് എന്തായാലും വാങ്ങിക്കാനൊക്കെ കിട്ടുമല്ലോ. നല്ല പീസിന് ഒന്നും ഡാമേജ് വരരുത്. അതുകൊണ്ട് നമ്മ നല്ല ആദ്യം ലൈനിങ് വെട്ടുക കേട്ടോ. നമുക്ക് അറ്റം വരെ വെട്ടിയെടുക്കാം. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണോ ഒന്ന് അമർത്തപ്പോഴാണ് ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഫോണിൽ വരും. അപ്പോൾ ഇവിടെ ലൈനിങ് കറക്റ്റായിട്ടല്ലേ കിടക്കണത്. അപ്പം നമുക്ക് ലൈനിങ്ങിൻ്റെ അടിഭാഗം ഒന്ന് വെട്ടിക്കൊടുക്കണം. അതിനു മുമ്പ് ആദ്യം നമുക്ക് ഷോൾഡർ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല പീസിൽ വെട്ടാൻ വേണ്ടിയിട്ടാട്ടോ ലൈനിങ്ങും ആ അളവ് തന്നെ എടുത്തത്. നല്ല പീസല്ലേ മുറിച്ചെടുക്കുമ്പോൾ ലൈനിങ് ചെറുതായി പോയിട്ടുണ്ടെങ്കിൽ കുറഞ്ഞു പോവില്ലേ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ നല്ല പീസ് കട്ട് ചെയ്തെടുക്കണത്. ഇതിൻ്റെ ഫ്രണ്ട് പീസ് നമുക്ക് ആം ഹോള് ഡാർക്ക് ചെയ്യണം, പിന്നെ മാർക്ക് ഇപ്പുറത്തേക്ക് മാറ്റണം, രണ്ട് പണിയുണ്ട്. അപ്പം അതിനായിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് കൈക്കുഴി ഒന്ന് അകത്തേക്ക് കുഴിച്ചു വെട്ടുക. ഇത് ഈ അറേബ്യൻ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇട്ടാലും നല്ല ഭംഗിയാണ്, നമുക്ക് തയ്ക്കാനാണെങ്കിലും എളുപ്പമാണ്. അപ്പോൾ നമുക്കിത് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെന്താ വേണ്ടത്, ഇപ്പോൾ വെക്കുമ്പോഴൊക്കെ കറക്റ്റ് ഇങ്ങനെ മടക്കി ചുളിവൊന്നും ഇല്ലാണ്ട് നോക്കണം കേട്ടോ, തെറ്റിപ്പോവാതെ നോക്കണം, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ആ മാർക്ക് അപ്പുറത്തേക്ക് മാറ്റാം. അതൊക്കെ ഞാൻ എപ്പോഴും എല്ലാ വീഡിയോസിലും കാണിക്കണ തന്നെയാണ്, എങ്കിലും ആരെങ്കിലൊക്കെ പുതിയതായിട്ട് കാണുന്നുണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും ഇത് പറയണത് കേട്ടോ. ഇതേ ഇതുപോലെ മാർക്ക് ചെയ്യുക. പിന്നെ ഞാനേ ബ്ലൗസും ചുരിദാറും എല്ലാം സ്റ്റിച്ച് ചെയ്തത് മുമ്പത്തെ വീഡിയോസിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്ലേലിസ്റ്റ് എടുത്തൊന്ന് നോക്കിയാൽ മതി. പലരും ഇപ്പോഴും ബ്ലൗസ് കാണിച്ചു തരുമോ ചുരിദാർ കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ച് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം എന്തായാലും അതൊക്കെ ഉണ്ട്. ഞാൻ അങ്ങനെ ചോദിച്ചവർക്ക് ഞാൻ ലിങ്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൽ പ്ലേലിസ്റ്റിൽ എടുത്ത് നിങ്ങൾ നോക്കിയാൽ മതി കേട്ടോ. പട്ടുപാടയും ബ്ലൗസ് വേണോ എന്ത് വേണോ. അപ്പം അതേ മാർക്ക് ചെയ്തത് കണ്ടായിരുന്നല്ലോ ഞാൻ പറഞ്ഞപ്പോൾ. വർത്താനം പറയാൻ നിന്നിട്ട് ഇനി വർത്താനം ഇത്തിരി വർത്താനക്കാരത്തിയാണ് കേട്ടോ. അപ്പം നമ്മുടെ സാരി ഞാൻ മടക്കിയിട്ടിട്ടുണ്ട്, രണ്ടായിക്കൊന്ന് മടക്കിയിട്ടേക്കാണ്. അപ്പം ലെങ്ത് ഒക്കെ ഒന്ന് കറക്റ്റ് അമ്പത്തിനാല് ഇഞ്ച് ലെങ്ത്തിൽ മാർക്ക് ചെയ്യാം. എന്നിട്ട് നമ്മുടെ സ്കെയിലിനെ എടുത്തേക്കാം.
സ്കെയില് വെച്ചിട്ട് കണ്ട ഈ സൈഡ് ഒപ്പം വെച്ചിട്ട് അതങ്ങ് ചേർത്ത് വെച്ച സ്കെയിൽ ഒട്ടും ചരിവില്ലാണ്ട് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ആ മോഡൽ സ്കെയിലാണിത്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് ടേപ്പ് വെച്ച് വരച്ചാലാണ് ഒരു തൃപ്തിയാവുള്ളൂ, എന്താണെന്നറിയില്ല. അപ്പം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. രണ്ട് പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം, ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും. അപ്പം മാക്സിമം ഉൾഭാഗത്തു നിന്ന് എടുക്കുക. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അധികം അഴുക്കൊന്നും ഉണ്ടാവൂലല്ലോ. മുന്താണിയുടെ അവിടെയൊക്കെ പിന്നെ കുത്തിയ പാടും ഒക്കെ ഉണ്ടാവൂലേ. ഇതാവുമ്പോൾ അഴുക്കൊന്നുമില്ലാത്ത ഉള്ളിൽ നിന്ന് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മടക്കി മാറ്റി വെക്കാം. ഒരു പീസും കൂടെ കട്ട് ചെയ്തെടുക്കണം. കണ്ട, അപ്പം ഞാൻ കട്ട് ചെയ്ത പീസ് നിവർത്തി മടക്കി രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മുടെ ലൈനിങ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ എംബ്രോയ്ഡറി പെടരുത്, എംബ്രോയ്ഡറി ഞാൻ പ്രത്യേകം നീക്കിയിട്ടേക്കണ കണ്ടോ. അപ്പം അതുപോലെ ഇട്ടിട്ട് വേണം. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ എന്തായാലും ഇതുപോലെയുള്ള മെറ്റീരിയൽ എടുക്കാൻ നോക്കുക കേട്ടോ. ഇനി കൈക്കുഴി ഇത് അങ്ങ് വെട്ടിയെടുക്കുക. ഇത് വെച്ചിട്ട് വെട്ടിയെടുത്താൽ മതി. ഇത് നമ്മുടെ നൈറ്റി കട്ടിങ് ഒക്കെ പോലെ തന്നെയാട്ടോ സംഭവം. പക്ഷേ കോട്ടൺ മെറ്റീരിയൽ വെച്ച് കഴിക്കുമ്പോൾ നൈറ്റി ആവും ഇത്. പക്ഷെ ഫ്രണ്ടിലൊക്കെ കുറച്ച് വർക്കൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. കുറച്ച് സ്റ്റിച്ചൊക്കെ എക്സ്ട്രാ വരുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അറ്റം വരെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. നൈറ്റി തയ്ക്കാൻ പഠിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ പല സാധനങ്ങളും നമുക്ക് തയ്ക്കാൻ പറ്റും, പല ഐറ്റങ്ങളും തയ്ക്കാൻ പറ്റും. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഈ പീസ് അങ്ങോട്ട് എടുത്ത് മാറ്റാം. ഇനിയിപ്പോൾ അതേ കണ്ട ലൈനിങ് ഒപ്പമല്ലേ കിടക്കണത്. അപ്പോൾ തയ്ച്ച് വരുമ്പോൾ ലൈനിങ് താഴത്തേക്ക് ചാടി വരാൻ സാധ്യതയുണ്ട്. ഇതൊന്ന് ആദ്യം ലെവൽ ചെയ്യട്ടെ കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഇങ്ങനെ ചുമ്മാ വെട്ടിയാലും മതി. പക്ഷെ നിങ്ങൾ വെട്ടുമ്പോൾ തെറ്റിപ്പോകാതിരിക്കാൻ ഞാൻ അളന്ന് വരച്ച് കാണിച്ചു തരാം. ഒരു ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ചായിട്ട് മാർക്ക് ചെയ്യുക ആദ്യം. നമുക്കതങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കേട്ടോ ലൈനിങ് കയറ്റിടണ ഒന്നര ഇഞ്ചോ രണ്ട് ഇഞ്ചോ ഈ മൂല വരുമ്പോൾ നമുക്കൊന്ന് ചെറുതായിട്ട് വളച്ച് കേവാക്കി അങ്ങോട്ട് വെട്ടിക്കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ മനസ്സിലായില്ലേ? അപ്പൊ ഇത് നമ്മുടെ ബാക്ക് പീസാണ്. നമുക്കിത് മാറ്റി വയ്ക്കാം കേട്ടോ. ഈ ഭാഗത്ത് സിബ് വെക്കാനുള്ളതാണ്. അപ്പൊ ഇതിന് സിബ് വെക്കണൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ പലരും എന്നോട് സിബ് വെക്കണൊക്കെ ചോദിക്കണ്ടേ, നൈറ്റിയിൽ സിബ് വെക്കാൻ. സിബിന്റെ മാത്രമായിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ലിങ്ക് നമ്മുടെ പ്ലേലിസ്റ്റിൽ ഉണ്ടാവും. അതിലൊന്ന് കയറി നോക്കി അറിയാൻ പറ്റും. ഇതിലെന്തായാലും ഞാൻ സിബ് വെക്കണ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ ഫ്രണ്ട് പോർഷനാണ്. ഫ്രണ്ട് പോർഷൻ ആദ്യം ഹാഫ് ലെങ്ത്, അതായത് വയറ് വരെയുള്ള ഭാഗം നമുക്കവിടെ അടയാളപ്പെടുത്തണം. നമ്മുടെ വയറിന്റെ അവിടെ കേട്ടോ, അവിടെ ഒരു കെട്ട് വരും, അതിനാണ് അത് അവിടെ അടയാളപ്പെടുത്തുന്നത്. കണ്ട, എന്നിട്ട് അതിങ്ങനെ ഒന്ന് വരച്ചെടുക്കുക. കണ്ട, ഇതുമ്പോൾ വരക്കുമ്പോൾ സൂക്ഷിക്കണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വരച്ചാൽ തെളിയാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, എന്നാലും നമുക്ക് വരച്ചെടുക്കണ്ടേ. പിന്നെ ഒരുപാട് ഡാർക്ക് കളർ ഇട്ട് വരച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ല വശത്തിട്ടാണ് നമ്മളിപ്പോൾ വരച്ചുകൊണ്ടിരിക്കുന്നത്. ആ ടേപ്പ് വെച്ചിട്ട് ടേപ്പിൻ്റെ സൈഡിൽ കൂടെ കണ്ട ഇതുപോലെ കേട്ടോ. അപ്പം ഇതുപോലെ ഒരു വര പോരാ, ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഒരു ടേപ്പിൻ്റെ അകലത്തിൽ നമുക്കിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഒരു സൈഡിൽ നമ്മൾ ഒമ്പത് വര ഇടണം കേട്ടോ. നമുക്കൊരു മൂന്ന് ഫ്ലീറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒമ്പത് വര ഇടണത്. അപ്പോൾ ഫ്ലീറ്റ്സ് ഒക്കെ ഇടണേ ഞാൻ കാണിച്ചു തരാം. ഒമ്പത് വര ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡിലാണ് ഇത് രണ്ടാക്കി മടക്കിയല്ലേ ഇട്ടേക്കണത്. ഇതേപോലെ അപ്പുറത്തെ സൈഡിൽ നമുക്ക് വരച്ചെടുക്കാം. ഞാൻ വരച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ദേ രണ്ട് സൈഡിൽ ഞാൻ ഒമ്പത് രണ്ട് സൈഡ് ഒമ്പത് ഒമ്പത് വരെ പതിനെട്ട് വര വരച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്തെടുക്കണമെന്ന് എങ്ങനെയാണെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേ തയ്യൽ മെഷീൻ്റെ അവിടെ വന്ന് ഒരു വര നമ്മൾ വിട്ടു, രണ്ടാമത്തെ വരയിൽ കയറി പിടിച്ചു. കണ്ട, അറ്റത്തുനിന്ന് തുടങ്ങണേണ്. രണ്ടാമത്തെ വരയിലാട്ടാ പിടിച്ചേക്കണത്. ആ വര തുമ്പത്ത് നിൽക്കണ കേട്ടാ. എന്നിട്ട് ഈ ഒന്നാമത്തെ വര ഒന്നാമത്തെ വര നമ്മൾ പിടിച്ചിട്ടില്ല. ഒന്നാമത്തെ വരയെ കൂടെ നമുക്ക് തയ്ക്കാനുള്ളതാണ്. പറയുമ്പോൾ മനസ്സിലായ? മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അതായത് ഒരു വരയിൽ ഒരു വര വിട്ടിട്ട് രണ്ടാമത്തെ വര നമ്മൾ പിടിച്ച് മടക്കണം. എന്നിട്ട് കണ്ട വര നമ്മുടെ ആ മടക്കിൽ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നഖം വെച്ചൊന്നിങ്ങനെ അങ്ങോട്ട് ഉരച്ചു കൊടുക്കുക കണ്ട. എന്നിട്ട് അതിൽ കൂടി ഇങ്ങനെ അടിക്കുക. അപ്പൊ ഇങ്ങനെ മെഷീൻ്റെ ഉള്ളിൽ പ്രസ്സായി കഴിയുമ്പോൾ നമുക്കിങ്ങനെ വലിച്ചു പിടിക്കാൻ പറ്റും കേട്ടോ. ചുളിവൊന്നും ഇല്ലാണ്ട് വലിച്ചു പിടിക്കാം. പുറകിൽ നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം. ഈ ഒരു അടിപ്പാണ് കേട്ടോ ഇതിന് ഗൗണിനെ സ്പെഷ്യലാക്കണതും ഈ ഒരു അടിപ്പ് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം ഈ ഒരു അടിപ്പ് മാത്രമാണ്. ബാക്കിയെല്ലാം നമ്മുടെ നൈറ്റി തയ്ക്കണ സുഖമായിട്ട് നമുക്ക് നൈറ്റി തയ്ക്കണ പോലെ സുഖമായിട്ട് നമുക്ക് തയ്ക്കാം കേട്ടോ. നമ്മൾ ആ മാർക്ക് ചെയ്തില്ലേ പതിനാലര ഇഞ്ച് അവിടം വരെ വന്ന് കുത്തി നിർത്തിയിട്ട് നമ്മുടെ മെഷീനിൽ നിന്ന് ഇങ്ങനെ തിരിക്കുക. മെഷീനിൽ നിന്ന് എടുക്കരുത്, തിരിച്ചിട്ട് തിരിച്ചതേ ലൈനിൽ കൂടെ തന്നെ തിരിച്ചു പോവുക. ഈ മെഷീൻ ഈ മെഷീനിലായതുകൊണ്ട് കുറച്ച് ഓയിൽ അതുമായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓയിൽ ഇട്ടായിരുന്നില്ല, ഞാൻ പറഞ്ഞില്ലേ മിസ്സിങ് ഉണ്ടെന്ന്. പക്ഷെ നമ്മുടെ ഇങ്ങനത്തെ തുണിയിലൊക്കെ ഓയിലായിട്ടുണ്ടെങ്കിൽ ഒരു ഇച്ചിരി പൗഡർ അതും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഓയിൽ അങ്ങോട്ട് ഒബ്സർവ് ചെയ്ത് പോയിക്കോളും. കണ്ട, ഇനിയും അടുത്ത ഒരെണ്ണം വിട്ടിട്ട് ഇത് പൊറണായി. ഇനി ഇതുമ്മ പിടിക്കരുത്, ദാ രണ്ടാമത്തെ പിടിക്കുക. മനസ്സിലായോ? എന്നിട്ട് ഈ സ്റ്റിച്ചും അടിക്കുക. അതായത് ഒന്നിടവിട്ട് ഒന്ന് ഇടവിട്ട് നമ്മൾ പിടിച്ച് അടിക്കണം കേട്ടോ. അപ്പം ഇതും കൂടെ കാണിച്ചു തരാം.
നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമായിരിക്കും, നമ്മളൊക്കെ ബുദ്ധിയുള്ളവരല്ലേ. നമുക്ക് നേരിട്ട് അടുത്തിരുന്ന് കാണിച്ചു തരാൻ പറ്റണില്ലല്ലോ എന്നുള്ളൊരു വിഷമം. പിന്നെ അതുപോലെ തന്നെ ആരെങ്കിലൊക്കെ കമൻ്റ് ഇട്ട് ഇടുമ്പോഴേ ഞാൻ എപ്പോഴും ഓർക്കും, പഠിച്ചോനെ ഇതിൻ്റെ അകത്ത് നമുക്ക് വോയിസ് കൊടുക്കാനുള്ള ഒരു, അതായത് കമൻറ്റിന് മറുപടി വോയിസ് കൊടുക്കാനുള്ള ഒരു ഇതുണ്ടായ ഓപ്ഷനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് വോയിസിൽ നമുക്ക് മറുപടി കൊടുക്കാമല്ലോ. അപ്പോൾ അവർ ചോദിക്കുന്നത് അവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുകയും ചെയ്യും. ഞാൻ എന്നെ കൊണ്ടാവണ വിധത്തിലൊക്കെ എഴുതി കുത്തിയൊക്കെ വിടും. എന്നാലും സംശയമൊക്കെ ചോദിച്ചോട്ടാ. പിന്നെ എൻ്റെ ഇൻസ്റ്റാ I D ഉണ്ട് ഇതിൽ, അതിൽ വന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വോയിസ് ഇട്ടിട്ട് സംശയം ചോദിക്കാം. അപ്പം നമ്മൾ എനിക്ക് ഇങ്ങനെ തന്നെ പറയാമല്ലോ, അതുപോലെ തന്നെ തിരിച്ചെടുക്കുക. അതുപോലെ തന്നെ എല്ലാ കണ്ട എല്ലാ പ്ലീറ്റ്സും ഞാൻ ഇട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ മൂന്ന്, ഒരു സൈഡിൽ മൂന്ന്, ആറ് പ്ലീറ്റ്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ? ഇനി ഇതിനെ നമുക്ക് നന്നായിട്ട് തേച്ചിട്ട് വരാം. അപ്പോൾ ഞാനിത് തേച്ച് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഈ പ്ലീറ്റ്സൊക്കെ ഒന്ന് കറക്റ്റാക്കി വെച്ചിട്ട് ഞാൻ തേച്ച് കൊണ്ടുവരാം. അപ്പോൾ ദേ ഞാൻ തേച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വലിയ വ്യത്യാസമൊന്നും തോന്നണില്ല അല്ലേ? തേച്ചിട്ടാ തേച്ചതാണ്. അപ്പോൾ ഇതിനെ നമുക്ക് രണ്ടാക്കി ഒന്ന് മടക്കാം. അപ്പം മടിച്ച് മടക്കിയാൽ മതി. ആ നടുഭാഗത്ത് ഒരു മൂന്ന് പ്ലീറ്റ്സ് അങ്ങോട്ടേക്കും മൂന്ന് പ്ലീറ്റ്സ് ഇങ്ങോട്ടേക്ക് നിൽക്കണം. ആ നടുഭാഗം നമുക്ക് സെൻറ്ററാക്കി ഇടണം. എന്നിട്ടിങ്ങനെ ഒന്ന് ഒപ്പിച്ചൊക്കെ വെക്കുക. എന്നിട്ട് ഇതിങ്ങനെ ചുളിവൊന്നും ഇല്ലാണ്ട് നമുക്കിങ്ങനെ ഒപ്പം ഒപ്പമാക്കിയിട്ട് ഇങ്ങനെ വെക്കാം. എന്നിട്ട് നമ്മുടെ ഫ്രണ്ട് പീസാണല്ലോ ഇത്, ഫ്രണ്ട് പീസിൻ്റെ ലൈനിങ് എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. അടുത്തത് ഞാൻ ഡങ്കിരി തയ്ക്കണ്ട കേട്ടോ. ഡങ്കിരി തയ്ക്കണ കാണിച്ചു തരാം. പുതിയ മോഡല്, ഇപ്പോഴത്തെ ഡ്രസ്സ് മോഡലാണല്ലോ. ഇതിങ്ങനെ ഒപ്പം വെക്കുക. ആ സൈഡിൽ കിടക്കണ നമ്മ പ്ലേറ്റ്സിൻ്റെ അവിടെ കുറച്ച് കൂടുതൽ വന്നേക്കണത് അവിടെ കിടന്നോട്ടെ കേട്ടോ. ഈ കഴുത്തിൻ്റെ ഭാഗം ഒപ്പമായിരിക്കണം, നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾക്ക് നോക്കുമ്പോൾ ഞാൻ ലൈനിങ് ഇട്ടേക്കണത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇതിൻ്റെ അകത്ത് ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ ഉൾപ്പെടുത്തിയിട്ടില്ല, കട്ടിങ് മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കണ്ട് കഴിയുമ്പോഴത്തേക്കും അപ്പുറത്തെ സൈഡിൽ കിടക്കണ കുറച്ച് കൂടുതൽ മെറ്റീരിയൽ അതവിടെ കിടന്നോട്ടെ കേട്ടോ. അവിടെ പ്ലീറ്റ്സ് വന്നതുകൊണ്ടാണ് ഈ സൈഡ് നമുക്ക് ഒപ്പാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം.
കണ്ടോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇതിൻ്റെ ലൈനിങ്ങിൻ്റെ അടിഭാഗവും കൂടെ അടിക്കണം. ഇനി നമുക്ക് കൈ വെട്ടിയെടുക്കണം. ലൈനിങ്ങിൻ്റെ അടിഭാഗം അടിക്കണമെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞ, വെട്ടിയെടുക്കണം. കൈ ഇരുപത് ഇഞ്ചല്ലേ, അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് ആഡ് ചെയ്യണം. കൈയിൻ്റെ വൺ തുമ്പത്ത് എലാസ്റ്റിക്കാണ് നമ്മൾ കൊടുക്കണത്, അവിടെ ഒരു ചുരുക്കൊക്കെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനായിട്ട് ഇതേ ഞാൻ കൈ ഇവിടെ മടക്കിയിട്ടിട്ടുണ്ട്. ഇരുപതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് ആഡ് ചെയ്ത് ഇരുപത്തിരണ്ട് ഇഞ്ചിൽ നമുക്കിവിടെ മാർക്ക് ചെയ്യാം. എന്നിട്ട് കൈയിൻ്റെ വീതി ഭാഗം ഒരു ഒമ്പതോ ഒമ്പത് ഇഞ്ചോ ഒമ്പതര ഇഞ്ചോ കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ആ ഭാഗത്ത് ഓപ്പൺ ഭാഗത്ത് നാലര ഇഞ്ച് താഴത്തേക്ക് ലെസ് ചെയ്തടിക്കുക, ലെസ് ചെയ്ത് വരയ്ക്കുക. എന്നിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്യുക. കണ്ട? ഇനി താഴ്ഭാഗത്ത് ഞാൻ പറഞ്ഞില്ലേ എലാസ്റ്റിക് ഇടണമെന്ന്. അപ്പോൾ താഴ്ഭാഗം നാലിഞ്ചാണ് നമുക്ക് കൈവണ്ണം കിട്ടിയേക്കണത്. അങ്ങനെയാകുമ്പോൾ നമ്മൾ എട്ടിഞ്ചാണ്. അപ്പോൾ നാലിഞ്ച് കൈവണ്ണം ഇട്ടാൽ മതി. നമ്മളത് അങ്ങനെയല്ല, എട്ടിഞ്ച് തന്നെ, അതായത് ചുറ്റളവ് തന്നെ നമ്മൾ നീളത്തിലെടുക്കുകയാണ്, ഡബിളായിട്ട് വരാൻ വേണ്ടിയിട്ട് എലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ആ മാർക്കിലേക്ക് നമുക്ക് മുകളിൽ നിന്ന് ചരിച്ചിങ്ങോട്ട് വരച്ചു കൊടുക്കാം. അതായത് കൈവണ്ണം നമുക്ക് കിട്ടിയേക്കണ എട്ടിഞ്ചാണ്. എട്ടിൻ്റെ ഡബിള് പതിനാറ് ഇഞ്ച് കൈവണ്ണം എടുത്തിട്ടുണ്ട്, എലാസ്റ്റിക് ഇട്ട് കൊടുക്കാനുള്ളത് കൊണ്ടാണ്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. മനസ്സിലാവണ്ടാവുമല്ലേ ഞാൻ പറയണത്? എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോട്ടാ, എഴുതിയാണെങ്കിൽ ഞാൻ മറുപടി തന്നേക്കാം. അപ്പം നമുക്കിങ്ങനെ കൈ വെട്ടിയെടുക്കാം. ഈ കൈക്ക് ലൈനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഏകദേശം കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം ഒന്ന് എടുത്തേക്കാം. കണ്ട കൈ വെട്ടിയത് കണ്ട? ഈ ഒരു ഷേപ്പ് നമുക്ക് കിട്ടണം. അപ്പോൾ കൈ നമുക്ക് മടക്കി മാറ്റി വെക്കാം. ദേ ബാക്ക് പീസ് അല്ല ഫ്രണ്ട് പീസ് നമ്മളപ്പോൾ വെട്ടിയത്, പിന്നെ ദേ ബാക്ക് പീസ്, കൈ, ദേ ഇവിടെ സാരി ഫോളിൻ്റെ തുമ്പൊക്കെ ഇരിക്കണുണ്ട്, അതൊക്കെ അഴിച്ച് കളയണം കേട്ടോ. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അഴിച്ച് കളയണം. കൈയും കൂടെ വെച്ചിട്ടുണ്ട്. മടക്കി നമുക്ക് എടുത്ത് വയ്ക്കാം. നാളെ നമുക്കിത് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇന്നെല്ലാവരും സ്റ്റിച്ചിങ് വീഡിയോ കാണുക, എല്ലാ വീഡിയോസും സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.